നമസ്കാരം. അപ്പോൾ ഇന്ന് ഭഗവാൻ എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ജീവിതത്തിൻ്റെ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണാൻ കഴിയുന്നത്. വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന, ഇനി മുന്നോട്ടേക്കെന്ത് എന്ന ചോദ്യമാണ് നിങ്ങളിൽ പലരിലും ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞു, ഇനിയെല്ലാം ഈശ്വരൻ്റെ കൈകളിലാണെന്നുള്ള ഒരു മനോഭാവമാണ് നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമാണ്, നിങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണെന്നുള്ളത്. നിങ്ങൾക്ക് മുന്നിൽ പ്രതീക്ഷയുടെ അല്ലെങ്കിൽ മാറ്റങ്ങളുടെ സന്തോഷത്തിൻ്റെയൊക്കെ വലിയൊരു വാതിൽ തുറന്നു കിടപ്പുണ്ട്. എല്ലാം അവസാനിച്ചു എന്ന് വിചാരിക്കുന്നിടത്ത് നിന്നും വീണ്ടും തുടങ്ങാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്കിനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങളിൽ പ്രതീക്ഷ വളർത്തുക. അതുപോലെ തന്നെ ഇനി മുന്നോട്ടേക്ക് എന്ത് എന്ന ചോദ്യത്തിന് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമാണ് നിങ്ങളിലേക്ക് വെളിച്ചം വന്നെത്താൻ പോകുന്നു എന്നുള്ളത്. ഭഗവാന്റെ ഈ ഒരു ചിത്രം നിങ്ങൾക്ക് നൽകുന്ന ഒരു സൂചനയും അതുതന്നെയാണ്. നിങ്ങളുടെ ജീവിതം പ്രകാശം നിറഞ്ഞതാവാൻ പോവുകയാണ്. നിങ്ങളുടെ ഉള്ളിൽ ഒരു വെളിച്ചമുണ്ട്. നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ഇരുട്ട് നിങ്ങളുടെ ഉള്ളിലെ പ്രകാശത്തെ മറച്ചിരിക്കുകയാണ്. അപ്പോൾ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു പ്രകാശം നിങ്ങളുടെ ജീവിതത്തിൽ തെളിയാൻ പോവുകയാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു പ്രകാശത്തെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾക്കൊരു പരിഹാരം അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ തെളിഞ്ഞു വരും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഓരോ സങ്കടങ്ങളിലൂടെയും ഓരോ തിരിച്ചടികളിലൂടെയും നിങ്ങൾക്ക് സ്വയം നിങ്ങളെ കൂടുതൽ കരുത്തുള്ളവരാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. ഒരുപക്ഷെ ഈശ്വരൻ നിങ്ങളെ അത്തരം സാഹചര്യങ്ങളിൽ കൂടി കടത്തിവിടുന്നത് നിങ്ങളെ കൂടുതൽ ശക്തരാക്കാൻ വേണ്ടിയാണ് എന്ന് തന്നെ വിശ്വസിക്കുക.
നിങ്ങളുടെ നല്ലതിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. കൂടാതെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. തെറ്റെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ദോഷം വന്ന് ചേരണമെന്ന് ആഗ്രഹിക്കുന്ന പല ആളുകളെയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടും വീണ്ടും അവരെ നിങ്ങളുടെ ജീവിതത്തിൽ ചേർത്ത് നിർത്തി എന്നുള്ളതാണ്, അവരെ വിശ്വസിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ മുമ്പുള്ള ജീവിതത്തിൽ മാത്രമല്ല, ഇപ്പോഴുള്ള ജീവിതത്തിലും നിങ്ങളിൽ പലരും ആ ഒരു തെറ്റ് തന്നെയാവാം ആവർത്തിക്കുന്നത്. കാരണം വളരെ പെട്ടെന്ന് മനസ്സിലുണ്ടാകുന്ന കൂട്ടത്തിലാണ് നിങ്ങളിൽ പലരുമുള്ളത്. ഇപ്പോൾ നിങ്ങളോട് ആരെന്ത് തെറ്റ് ചെയ്താലും അന്നേരത്തേക്കുള്ള ആ ഒരു വിരോധം മാത്രമേ നിങ്ങൾക്ക് അവരോട് കാണുകയുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും നിങ്ങളവരെ ചേർത്ത് പിടിക്കും. നിങ്ങളെ അവർ ചൂഷണം ചെയ്യുകയാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ കൂടി അവരെ മാറ്റി നിർത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യമുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചുറ്റുമുള്ള നെഗറ്റീവായിട്ടുള്ള ആളുകളിൽ നിന്നും നിങ്ങൾ അകലം പാലിക്കേണ്ടതാണെന്നുള്ളതാണ് കാണുന്നത്. കാരണം ഭാവിയിൽ അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള നാളുകളിൽ അവർ നിങ്ങൾക്കൊരു എതിരാളിയായേക്കാം. അതിനാൽ തന്നെ നിങ്ങളെ എപ്പോഴും വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന അത്തരം ആളുകളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക, അല്ലെങ്കിൽ അവരിൽ നിന്നും അകലം പാലിച്ച് നിൽക്കുക എന്നുള്ള സന്ദേശം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ചില കാര്യങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിയന്ത്രിച്ച് നിർത്താൻ കഴിയാത്ത ഒരു സാഹചര്യം നിങ്ങളിൽ പല ആളുകളിലും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഏതൊരവസ്ഥയിലും നിങ്ങളുടെ മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ ക്ഷമ നശിക്കുന്ന ഒരു സാഹചര്യത്തിലായാലും, നിങ്ങൾക്ക് വളരെയധികം ദേഷ്യം തോന്നുന്ന ഒരു സാഹചര്യത്തിലായാലും, അതേപോലെ തന്നെ വളരെയധികം വിഷമം തോന്നുന്ന ഒരു സാഹചര്യത്തിലായാലും നിങ്ങളിൽ ആത്മനിയന്ത്രണം ഉണ്ടാവേണ്ടതാണ്. നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ് എന്നുള്ള ഒരു സന്ദേശവും ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരോടൊപ്പം ചില ആഘോഷങ്ങളിലൊക്കെ പങ്കുചേരാനുള്ള അവസരങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ചില വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ ഈശ്വര അനുഗ്രഹം വളരെയധികമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ മുമ്പുള്ള ജീവിതത്തിലായാലും ഇപ്പോഴത്തെ ജീവിതത്തിലായാലും പല നേട്ടങ്ങളും നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്. എപ്പോഴും പ്രതിസന്ധികൾ മാത്രം നിറഞ്ഞത് അല്ലെങ്കിൽ സങ്കടങ്ങൾ മാത്രം നിറഞ്ഞതായിരുന്നില്ല നിങ്ങളുടെ ജീവിതം. ഈശ്വരാനുഗ്രഹത്താൽ പല നേട്ടങ്ങളും പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേർന്നിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യം അത് എന്തു തന്നെയായാലും അവിടെ നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുകയോ അല്ലെങ്കിൽ ഇനി മുന്നോട്ടെന്ത് എന്ന ആശങ്കയോടെ ഇരിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് മുന്നിൽ പ്രതീക്ഷയുടെ മാറ്റങ്ങളുടെയൊക്കെ ഒരു വലിയ വാതിൽ തന്നെ തുറന്ന് കിടക്കുന്നുണ്ട്. അവിടേക്കാണ് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത് എന്നുള്ള സന്ദേശമാണ് ഭഗവാൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ പുതിയ ചില ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ചില വ്യക്തികളുടെ സഹായങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അത് പുതിയ സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പങ്കാളിയെ കിട്ടുന്നതാവാം. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് മുമ്പ് അടുപ്പമുണ്ടായിരുന്ന ചില ആളുകൾ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതാവാം. എന്തായാലും പുതിയ ചില ആളുകളുടെ വരവ് നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിനും സന്തോഷം നൽകും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ ഭഗവാനിൽ സമർപ്പിക്കുക. നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, നിങ്ങളിലേക്ക് വന്നു ചേരാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ പ്രതീക്ഷ കൈവിടാതെ പരിശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഭഗവാൻ നിങ്ങൾക്ക് നൽകിയ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.